ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യെഹൂദ്യ രാജാവായ ഹിസ്കിയാവിന് ദൈവകൃപയാൽ ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. വേദഭാഗം രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായം, യെശയ്യാവ് മുപ്പത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. ദാവീദ് രാജാവിൻ്റെ മകനായ ശലോമോൻ്റെ കാലശേഷം ഇസ്രായേൽ രാജ്യം രണ്ടായി പിരിഞ്ഞു. വടക്കേ രാജ്യമായ ശമര്യയും തെക്കേ രാജ്യമായ യഹൂദ്യയും. തെക്കേ രാജ്യമായ യഹൂദ്യയിലെ രാജാവായിരുന്നു ഹിസ്കിയാവ്. ദൈവാലയത്തിലെ ആരാധന യഥാസ്ഥാനത്താക്കുകയും ദൈവഭയത്തോടുകൂടി ഭരണം നടത്തുകയും ചെയ്തതുകൊണ്ട് ദൈവം ഹിസ്കിയാവിനെ അനുഗ്രഹിച്ചു. അക്കാലത്ത് അശൂർ രാജാവായ സൻഹേരിബ് തൻ്റെ സൈന്യങ്ങളോടുകൂടി യഹൂദ്യയിലെ യെരുശലേമിനെ ആക്രമിച്ചു. അപ്പോൾ ഹിസ്കിയാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. യെശയ്യാ പ്രവാചകനും പ്രാർത്ഥനയിൽ പങ്കെടുത്തു. രാജാവ് ജനത്തെ ധൈര്യപ്പെടുത്തി. അവരോട്, ഉറപ്പും ധൈര്യവുമുള്ളവരായിരിപ്പിൻ, നിങ്ങൾ ഭ്രമിക്കരുത്, നമ്മോടുകൂടെയുള്ള ദൈവം അവരെക്കാൾ ശക്തനാണെന്ന് ഉറപ്പ് നൽകി. ദൈവം അന്ന് തന്നെ ഒരു ദൂതനെ അശൂർ രാജാവിൻ്റെ സൻഹേരീബിൻ്റെ പാളയത്തിലേക്ക് അയച്ച് സർവ പരാക്രമശാലികളെയും സംഹരിച്ചു. ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേർ നശിച്ചുപോയി. തുടർന്ന് സൻഹേരിബ് സ്വദേശത്തേക്ക് ഓടിപ്പോയി നിനവേയിൽ താമസിച്ചു. എന്നാൽ അവൻ തൻ്റെ ദേവനായ നിസ്രോക്കിൻ്റെ ക്ഷേത്രത്തിൽ നമസ്കരിക്കുന്ന സമയത്ത് അവൻ്റെ പുത്രന്മാരായ അദ്രമലേക്കും ശരേസരും അവനെ വാൾ കൊണ്ട് വെട്ടി കൊലപ്പെടുത്തിയ ശേഷം അരാരത്ത് ദേശത്തേക്ക് ഓടിപ്പോയി. അക്കാലത്ത് ഹിസ്കിയാവിന് മാരകമായ ഒരു രോഗം ബാധിച്ചു. യെശയ്യാ പ്രവാചകൻ അവൻ്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യങ്ങൾ ക്രമത്തിലാക്കുക, നീ മരിച്ചുപോകും, സൗഖ്യമാകയില്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ചു യഹോവയോട് പ്രാർത്ഥിച്ചു.
അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തതയോടും ഏകാഗ്രഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്നു, നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. അവൻ കരഞ്ഞുകൊണ്ട് ദൈവത്തോട് തൻ്റെ പാപങ്ങൾ ഏറ്റുപറയുകയും രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തതുകൊണ്ട് ദൈവം അവൻ്റെ കണ്ണുനീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. എന്നാൽ യെശയ്യാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായത് എന്തെന്നാൽ, നീ ചെന്ന് ഹിസ്കിയാവോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും. ഞാൻ നിന്നെയും ഈ നഗരത്തെയും അശൂർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. ഈ നഗരത്തെ ഞാൻ കാത്തു രക്ഷിക്കും. യഹോവ താൻ അരുളിച്ചെയ്ത ഈ കാര്യം നിവർത്തിക്കും എന്നുള്ളതിന് യഹോവയുടെ പക്കൽ നിന്ന് ഇത് നിനക്ക് ഒരു അടയാളമാകും. ആഹാസിൻ്റെ ഘടികാരത്തിൽ സൂര്യഗതി അനുസരിച്ച് ഇറങ്ങിപ്പോയിരിക്കുന്ന നിഴലിനെ ഞാൻ പത്ത് പടി പിന്നോക്കം തിരിയുമാറാക്കും. ഇങ്ങനെ സൂര്യൻ ഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന പത്ത് പടി തിരിഞ്ഞു പോന്നു. ഇനി സൂര്യഘടികാരത്തെക്കുറിച്ച് രണ്ട് വാക്ക്. ഇംഗ്ലീഷിൽ സൺഡയൽ എന്ന് പറയും. ഇപ്പോൾ സമയം എന്തായി എന്ന് എങ്ങനെ അറിയും? വാച്ചോ ക്ലോക്കോ മൊബൈലോ നോക്കിയാൽ മതി. എന്നാൽ വളരെ പണ്ട് സമയമറിയുന്നതിന് ഇപ്പോഴുള്ള സംവിധാനങ്ങൾ ഒന്നുമില്ലായിരുന്നു. അക്കാലത്ത് സ്വീകരിച്ചിരുന്ന ഒരു മാർഗമാണ് സൂര്യഘടികാരം. ഘടികാരത്തിൽ ലംബമായി നിൽക്കുന്ന സൂചിയുടെ നിഴലിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ അനുസരിച്ച് സമയം കണക്കാക്കിയിരുന്നു. ഉദാഹരണത്തിന് രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരത്തോ ഉണ്ടാകുന്ന നമ്മുടെ നിഴലിൻ്റെ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ തത്വം തന്നെയാണ് പഴയ സൂര്യഘടികാരത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി കൂടുതൽ വിവരങ്ങൾക്കായി നെറ്റ് സംവിധാനം ഉപയോഗപ്പെടുത്തുക.
ഹിസ്കിയാവിന് സൗഖ്യം വരുന്നതിന് അത്തിപ്പഴക്കട്ട കൊണ്ടുവന്ന് പരുവിന്മേൽ പുരട്ടുന്നതിന് യെശയ്യാവും നിർദ്ദേശിച്ചിരുന്നു. ഹിസ്കിയാവിന് രോഗം സൗഖ്യമായപ്പോൾ അവൻ യഹോവയുടെ മുമ്പാകെ ഇപ്രകാരം പ്രാർത്ഥിച്ചു: സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചുവെങ്കിലും നീ എൻ്റെ സകല പാപങ്ങളെയും നിന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നീ എൻ്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജീവപര്യന്തം യഹോവയുടെ ആല ആലയത്തിൽ തന്ത്രിനാദത്തോടെ എൻ്റെ ഗീതങ്ങളെ പാടും. ഇനി ഇന്നത്തെ ബൈബിൾ വാക്യം യാക്കോബ് അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. ഇനി ചില ചോദ്യങ്ങളാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത്തെ ചോദ്യം: ഇസ്രായേൽ രാജ്യം വിഭജിക്കപ്പെട്ടുണ്ടായ രാജ്യങ്ങൾ ഏതെല്ലാം? നിങ്ങൾക്കറിയാലോ, യഹൂദ്യ, ശമര്യ. ഇനി രണ്ടാമത്തെ ചോദ്യം: യഹൂദ്യയിലെ രാജാവായിരുന്ന യഹോവ ഭക്തൻ്റെ പേരെന്ത്? അറിയായിരിക്കുമല്ലോ, ഹിസ്കിയാവ്. ഇനി മൂന്നാമത്തെ ചോദ്യം: രാജാവിനെ ഉപദേശിച്ച പ്രവാചകൻ ആര്? എല്ലാവർക്കും അറിയാവുന്ന യെശയ്യാവ്. ഇനി നാലാമത്തെ ചോദ്യം: സൻഹേരീബ് എവിടുത്തെ രാജാവായിരുന്നു? എവിടുത്തെയായിരുന്നു? അശൂർ ദേശത്തെ. ഇനി അഞ്ചാമത്തെ ചോദ്യം: ഹിസ്കിയ രാജാവ് ജനങ്ങളോട് അറിയിച്ചതെന്ത്? നിങ്ങൾ ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിപ്പിൻ, നിങ്ങൾ ഭ്രമിക്കരുത്. നമ്മോട് കൂടെയുള്ള ദൈവം അവരെക്കാൾ ശക്തനാണ്. ഇനി ആറാമത്തെ ചോദ്യം: സൻഹേരീബ് എങ്ങനെ വധിക്കപ്പെട്ടു? ആ എങ്ങനെയാണ് വധിക്കപ്പെട്ടത്? പുത്രന്മാരായ അദ്രമലേക്കും ശരേസരും വാൾ കൊണ്ട് വെട്ടി. ഇനി ഏഴാമത്തെ ചോദ്യം: ആർക്കാണ് മാരകമായ രോഗം പിടിപെട്ടത്?
അറിയാലോ, ഹിസ്കിയാവിന്. ഇനി എട്ടാമത്തെ ചോദ്യം. യെശയ്യാ പ്രവാചകൻ രാജാവിന് രോഗവിവരവും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും അറിയിച്ചപ്പോൾ ഹിസ്കിയ രാജാവ് എന്തു ചെയ്തു? എന്തു ചെയ്തു? തൻ്റെ മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. ഇനി ഒമ്പതാമത്തെ ചോദ്യം. ദൈവം ഹിസ്കിയ രാജാവിനെ സൗഖ്യമാക്കിയോ? എങ്ങനെ സൗഖ്യമാക്കിയോ? അതെ, രാജാവിൻ്റെ ആയുസ്സിനെ പതിനഞ്ച് വർഷം നീട്ടിക്കൊടുത്തു. ഇനി പത്താമത്തെ ചോദ്യം. ഹിസ്കിയ രാജാവിൻ്റെ ഈ സംഭവത്തിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? എന്ത് മനസ്സിലാക്കാം? പാപം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ദൈവം രോഗസൗഖ്യം നൽകും. God heals when sins are confessed. Class കൂട്ടുകാർ ശ്രദ്ധിച്ച് കേട്ട് കാണും. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം കൃപ നൽകി അനുഗ്രഹിക്കട്ടെ. സകലവിധ ദോഷങ്ങളിൽ നിന്നും ഇവരെ വിടുവിക്കണമേ കർത്താവേ. അങ്ങയുടെ തണലിൽ ഭദ്രമായി കാക്കണമേ. സ്തോത്രം ചെയ്യുന്നു. ആമേൻ.